നമസ്കാരം. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ജനുവരി മാസഫലം കുംഭം രാശിക്കൂറായ അവിട്ടത്തിൻ്റെ 3, 4 പാദം, അവിട്ടം അര ചതയം, പൂരുട്ടാതിയുടെ ആദ്യ 1, 2, 3 പാദം, പൂരുട്ടാതി മുക്കാല് നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും സാമ്പത്തിക ഗുണങ്ങളും കിട്ടുന്നതായിട്ടാണ് ഗ്രഹനില പരിശോധിക്കുമ്പോൾ കാണുന്നത്. ലഗ്നക്കൂറിൻ്റെ അധിപനായ ശനി രണ്ടാം കൂറിൽ അതേ രാശിയിൽ വക്രത്തിലോട്ട് തിരിയുമ്പോൾ ബലമുണ്ടാകും. അത് ഗുണം ചെയ്യുന്നതാണ്. വ്യാഴത്തിൻ്റെ അഞ്ചാം കൂറായ പൂർവപുണ്യസ്ഥാനവും ഏറ്റവും നല്ല ഗുണമുണ്ടാകുന്നതാണ്. കൂടാതെ 11-ാം കൂറിലുള്ള ശുക്രനും ബുധനും സൂര്യനും ചൊവ്വയും സഞ്ചരിക്കുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യഗുണങ്ങളും ഈ മാസം കൈവരിക്കുന്നതാണ്. ശുക്രൻ ജനുവരി 12-ന് 12-ാം കൂറിൽ പകർന്ന് സഞ്ചരിക്കുമ്പോൾ ചിലവ് കുറയുകയും വരവ് കൂടുകയും തൊഴിൽപരമായി സ്ഥാനമാറ്റങ്ങളും അംഗീകാരങ്ങളും എല്ലാം ലഭിക്കുന്നതാണ്. വിദേശത്തുള്ളവർക്കും ഗുണം ചെയ്യുന്നതാണ്. ബിസിനസ്സിൽ ഉയർച്ചയും ഉണ്ടാകും. കൂട്ടു ബിസിനസ്സായാലും ആദായം കൂടുതൽ ലഭിക്കുന്നതാണ്. ചൊവ്വ 12-ാം കൂറിൽ ജനുവരി 15-ന് മാറുമ്പോൾ പെട്ടെന്നുള്ള ധനനേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യ രണ്ടാഴ്ച കഴിഞ്ഞാൽ ആരോഗ്യം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അലർജി, മറ്റ് കണ്ണിന് അസുഖങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ രണ്ട് രാശിയിൽ ചതുർഗ്രഹയോഗ സഞ്ചാരം നിങ്ങൾക്ക് രോഗശമനവും ആരോഗ്യവും ഉണ്ടാകുന്നതാണ്. എല്ലാവിധ അപവാദ ദോഷങ്ങളും ശത്രു തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള അവസരവും അത് തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. കൂട്ടായ ബിസിനസ്സിൽ യോജിപ്പായിട്ട് പുതിയ ബിസിനസ് ആരംഭിക്കാനും അതിനുള്ള സാഹചര്യമെല്ലാം വഴിയൊരുക്കുന്നതാണ്. ഈ മാസം ഉല്ലാസയാത്രക്കും ക്ഷേത്രയാത്രക്കും അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. വിദ്യാഭ്യാസത്തിന് നേട്ടവും വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും കാര്യങ്ങളെല്ലാം നടക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ കൃഷി സംബന്ധമായിട്ട് മറ്റേതെങ്കിലും ജോലി പ്രവൃത്തി ചെയ്യാൻ തടസ്സമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്.
വീട്, സ്ഥലം, വാഹനം എന്നീ ഇടപാടുകൾക്കും ഈ മാസം ഗുണം ചെയ്യുന്നതാണ്. അതിൽ നിന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടമുണ്ടാകുന്നതാണ്. വീടോ സ്ഥലമോ വിൽക്കാൻ കുറേ കാലമായി പരിശ്രമിച്ച് വിൽക്കാത്ത സാഹചര്യമെല്ലാം വന്നിട്ടുണ്ടാകും. എന്നാൽ ഈ മാസം നിങ്ങൾക്ക് ശ്രമിച്ചാൽ അത് വിൽക്കാനുള്ള സാഹചര്യത്തിന് വഴിയൊരുക്കുന്നതാണ്. ലോൺ, മറ്റ് കടം വാങ്ങാൻ അപേക്ഷ കൊടുത്തവർക്ക് ഈ മാസം തടസ്സമില്ലാതെ അത് പാസ്സാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പരിശ്രമിച്ചാൽ തടസ്സമില്ലാതെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ നടക്കുന്നതാണ്. എല്ലാ ദോഷ പ്രതിസന്ധി ഘട്ടങ്ങളും ഈ മാസം മാറിക്കിട്ടുന്നതാണ്. വ്യാഴത്തിൻ്റെ അഞ്ചാം കൂറും ശനിയുടെ രണ്ടാം കൂറിലുള്ള വക്രരാശി ബലവും 11-ാം കൂറിലുള്ള സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും അനുകൂലവും ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുകയും നഷ്ടങ്ങളെല്ലാം നികത്തി സാമ്പത്തികമായി കൂടുതൽ വരുമാനം വർദ്ധിക്കുകയും ദാരിദ്ര്യമില്ലാത്ത മാസമാണ് വിചിന്തനം ചെയ്യുമ്പോൾ ഈ മാസം കാണുന്നത്. ശാസ്താവിനും നാഗക്ഷേത്രത്തിലും പ്രാർത്ഥന ചെയ്തു വരിക. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.